ഹലോ, കുളിയൊക്കെ കഴിഞ്ഞിട്ട് ബാൽക്കണിയിൽ വന്നിരുന്നപ്പോഴാണ് നമ്മളെ ഗപ്പിയുടെ അക്വേറിയത്തിൽ കുഞ്ഞതിഥികളെ കണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് അതിനെ മാറ്റിയിടാന്ന് വിചാരിച്ചു. ഒരു ചില്ല് ബോട്ടിലെടുത്തിട്ട് അതിലേക്ക് മാറ്റിയിട്ടു. ഇത്രയും പെട്ടെന്ന് മാറ്റാൻ ഒരു കാരണമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു കുഞ്ഞു വാവ മോളി ഫിഷിന്റെ ആ ഒരു ഇതിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, ആ ഒരു ബേസിൽ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴേക്കും ആളെ കാണുന്നില്ല. ആ അമ്മയോ അല്ലെങ്കിൽ കൂടെയുള്ള ആരോ അതിനെ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലൊരു അവസ്ഥ ഈ ഒരു കുഞ്ഞു ഗപ്പിക്കും വരണ്ട എന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് തന്നെ അവരെ മാറ്റിയിട്ടു കേട്ടോ. മാറ്റി 4 പേരെയാണ് കിട്ടിയത്. ബാക്കിയുള്ള വലിയ ഗപ്പികൾ കഴിച്ചിട്ടുണ്ടാവാനാണ് സാധ്യത. അപ്പോൾ ഇവരെ ഇങ്ങനെ മാറ്റി വെച്ചു. എന്നിട്ട് നമ്മുടെ ലവ് ബേർഡ്സിന്റെ കൂടില്ലേ അതിന്റെ മേളിൽ വെച്ചു. ഇനി നമുക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ഈ 4 പേർക്കും കൂടെ ഭക്ഷണം കൊടുത്ത് വളർത്തിയെടുക്കാം. അപ്പോൾ ഇവർ വലുതായിട്ട് നമുക്ക് ഇവരുടെ പേരൻസിന്റെ അല്ലെങ്കിൽ മറ്റു കൂട്ടുകാരുടെ കൂടെ തന്നെ കളിക്കാനും ഓടിക്കളിക്കാനും കഥ പറയാനൊക്കെ അവരെ കൂടെ ഇടാം. അപ്പോൾ ആദ്യം ഇവരൊന്ന് വലുതായി സെറ്റായി വരട്ടെ. ഓക്കെ അല്ലേ? ബൈ.